ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആം, ഇന്നത്തെ ലൈവിൽ ഒരുപാട് കാര്യങ്ങൾ ആക്ച്വലി സംസാരിക്കാനുണ്ട്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ലൈവിലേക്ക് വരികയാണെങ്കിൽ ആ, സംസാരം സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് സൺഡേ എപ്പിസോഡ്, സാറ്റർഡേ എപ്പിസോഡൊക്കെ ഇഷ്ടമായോ? ഇപ്പോഴത്തെ ബിഗ് ബോസ് മറ്റ് ബിഗ് ബോസുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നുന്നുണ്ടോ? പഴയ പോലെയുള്ള ഒരിടയ്ക്ക് ബിഗ് ബോസിനോട് എല്ലാവർക്കും ഒരു ദേഷ്യം തോന്നി തുടങ്ങിയൊരു സമയമുണ്ടായിരുന്നു. ഇപ്പം പ്രേക്ഷകരുടെ ഒരു ആ, ഇതെന്താണ് ബിഗ് ബോസിനോട്? നിങ്ങൾക്ക് ബിഗ് ബോസ് ഇപ്പോൾ ഇഷ്ടമാണോ, അതോ ബിഗ് ബോസിനോട് ഇപ്പോഴും പണ്ടത്തെ പോലെ തന്നെ വെറുപ്പാണോ? ബിഗ് ബോസ് ആക്ച്വലി നമ്മൾ വെറുക്കാൻ തുടങ്ങിയത് രജിത് സാറിന്റെ സീസൺ മുതലാണ്. രജിത് സാറിന്റെ സീസണിലാണ് ഏറ്റവും കൂടുതൽ ഒരു പാർഷ്യാലിറ്റി നമുക്ക് ഈ ഒരു ബിഗ് ബോസിൽ നമ്മൾ ഫീൽ ചെയ്തത്. അതിനുശേഷം പിന്നെ നമുക്ക് ആ പാർഷ്യാലിറ്റി പിന്നെയും പ്രശ്നമായി തീർന്നത് റോബിന്റെ സീസണിലാണ്. റോബിനെ അവർ യാതൊരു കാര്യമില്ലാതെ ഒരു ടാസ്കിനിടയിൽ നടന്ന ഒരു ചെറിയ സംഭവം വെച്ച് ഫിസിക്കൽ അസോൾട്ടിൽ പുറത്താക്കി. അവിടെയൊക്കെ വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഇഷ്ടമില്ലാണ്ടായി തുടങ്ങിയത്. ബിഗ് ബോസിനോടുള്ളൊരു ട്രസ്റ്റ് നഷ്ടപ്പെട്ടത് അവിടെയാണ്. റിയാലിറ്റി ഷോയാണ് എന്നൊക്കെയുള്ള ഒരു, എന്താ പറയുക, ഒരു ചിന്ത നഷ്ടപ്പെട്ടു തുടങ്ങിയത് അവിടെ വെച്ചിട്ടാണ്. ഹലോ, ആരെങ്കിലും ഉണ്ടോ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും നമ്മുടെ ലൈവിലുണ്ടോ? ആരുമില്ലേ ലൈവിൽ? Hello hello, hi hi. ഇപ്പോൾ ദാ ബിഗ് ബോസ് ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ലൈവിനെ വെച്ച് തന്നെ ഒരു കാര്യം പറയും. ഇപ്പോൾ ആദിലയും നൂറയും ആ, ഇതിലുള്ളതാണ്, കിച്ചൺ ടീമിലുള്ളതാണ്. പക്ഷെ നൂറ മാത്രമാണ് അവിടെ പണിയെടുത്തോണ്ടിരിക്കുന്നത്. ആദിലേനോട് നൂറ വന്ന് പറയുന്നുണ്ട്, ഇവിടെ പരദൂഷണം പറയാതെ വന്ന് പണി ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആദില അതൊന്നും കേൾക്കുന്നില്ല. പരദൂഷണം കണ്ടിന്യൂ ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ അവിടെ അഡ്വർടൈസ്മെൻ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരുമില്ല എത്തവണ. കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. Hello hello, എന്തായാലും ഞാൻ സംസാരിക്കാം. ആ, ആരും ഇല്ലയെന്ന് തോന്നണേ. ആ, ബിഗ് ബോസിൽ ഈ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ അപ്പാനി ശരത്ത് അനുമോളുടെ ഇഷ്യൂ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അനുമോൾ കാര്യങ്ങൾ ഇടയ്ക്ക് ഇമോഷണൽ ആവുമെങ്കിലും പറയാനുള്ളതൊക്കെ പറയുകയും ചെയ്യും. പറഞ്ഞു കഴിയുമ്പോൾ വിഷമാകുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു മത്സരാർത്ഥിയാണ്. അപ്പം അപ്പാനി ശരത്തിനോട് വളരെ എന്താ പറയുക കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം സംസാരിച്ചിരുന്നു. അതായത് ബിൻസി പുറത്താവാനായിട്ട് കാരണക്കാരൻ അത് അപ്പാനി ശരത്താണെന്ന് നേരിട്ട് അപ്പാനിയുടെ മുഖത്ത് നോക്കി അനുമോൾ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇത് അക്ബർ ഖാനും ഏറ്റെടുക്കുന്നുണ്ട്.